ആർഷ്ടിഷേണമുനിയുടെ ആശ്രമത്തിൽ കഴിയുന്ന കാലത്ത് ഗിരിയുടെ ഗുഹകളിൽ നിന്നും പലവിധ ശബ്ദങ്ങൾ മാറ്റൊലികൊണ്ടു. കേൾക്കുന്നതിനാലും കൗന്തേയനായ അജാതശത്രുവിനും മാദ്രേയന്മാർക്കും കൃഷ്ണയ്ക്കും ധൗമ്യന്മാർക്കും വിപ്രവന്മാർ മുതലായവർക്കും മനസ്സ് കെട്ടു. ദ്രൗപദിയെ ആർഷ്ടിഷേണ മഹാമുനിയെ ഏൽപ്പിച്ച് മഹാരഥന്മാരായ പാണ്ഡവന്മാർ ആയുധങ്ങൾ ധരിച്ച് ഭീമനെ തിരഞ്ഞ് ഉടനെ മല കയറി. പർവ്വതത്തിന്റെ അഗ്രത്തിൽ ചെന്നപ്പോൾ മഹാധനുർധരനായ ഭീമസേനനെയും ആ ശൂരനു ചുറ്റും ചത്തുകിടക്കുന്ന മഹാകായന്മാരായ രാക്ഷസന്മാരെയും അവർ കണ്ടു. മഹാബലന്മാരും മഹാസത്വന്മാരുമായ രാക്ഷസഗണത്തെ കൊന്നുവീഴ്ത്തി. ചാപ ഗദാർഘധാരിയായി സർവ്വ ദാനവന്മാരെയും യുദ്ധത്തിൽ നിഗ്രഹിച്ചുകൊണ്ട് ദേവേന്ദ്രനെ പോലെ പ്രശോഭിക്കുന്ന വൃകോദരനെ കണ്ട് ഭ്രാതാക്കൾ മൂവരും ഓടിച്ചെന്ന് കെട്ടിപ്പുണർന്നു. പിന്നെ സൽഗതിപ്രാപ്തരായ ആ നാലു മഹാരഥികളും അവിടെ ഇരുന്നു. അപ്പോൾ ആ ഗിരിശൃംഗത്തിൽ ദേവന്മാർ ദേവലോകത്ത് അമരുന്നത് പോലെ പ്രതീതമായി. കുബേരഭവനത്തെയും മരിച്ചു കിടക്കുന്ന രാക്ഷസന്മാരെയും കണ്ട് യുധിഷ്ഠിര രാജാവ് അനുജനോട് പറഞ്ഞു, ഭീമ, നീ എന്തൊരു പാപമാണ് ചെയ്തിരിക്കുന്നത്? ഏതൊരു സാഹചര്യത്തിലാണ് നീ ഇത് ചെയ്തത്? നിനക്ക് എന്താണ് ഇങ്ങനെയൊരു മോഹമുണ്ടാകാൻ കാരണം? നീ പാപം ചെയ്ത് പോയി. മുനിയെപ്പോലെ വനവാസിയായ നിനക്കിപ്പോൾ ഈ പ്രവൃത്തി യുക്തമായില്ല. ഇപ്പോൾ നീ ഈ ചെയ്തു വച്ചിരിക്കുന്നത് ദ്രോഹമാണ്, അധർമ്മമാണ്. പാപത്തിൽ മനസ്സ് വെക്കുന്നത് പാപകർമ്മത്തിന്റെ ഫലം തീർച്ചയായും അനുഭവിക്കും. എന്റെ പ്രിയം നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്. ഇപ്രകാരം ധർമാത്മാവായ യുധിഷ്ഠിരൻ പറയുന്നത് കേട്ട് ഭീമസേനൻ അക്കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരക്ഷരം പോലും ഉരിയാടാതെ മിണ്ടാതെ ഇരുന്നു. അപ്പോൾ ഭീമസേനൻ കൊന്നവരിൽ ശേഷിച്ച രാജാക്കന്മാർ ഒന്നിച്ചുകൂടി കുബേരന്റെ രാജധാനിയിലേക്ക് ചെന്ന് ഭീമനിൽ നിന്നുള്ള ഭയം കൊണ്ട് ആർത്തരായി നിലവിളി കൂട്ടി. അസ്ത്രങ്ങളും മറ്റ് ആയുധങ്ങളും കൈവിട്ടു. ചട്ടയിൽ ചോര പുരണ്ടും മുടി ചിന്നിച്ചിതറിയും പാഞ്ഞു വന്ന ആ രാക്ഷസന്മാർ നിലവിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഹേ ധനേശ്വര, കായബലം കൊണ്ട് പർവ്വതത്തെ കുലുക്കുന്ന ഒരു മനുഷ്യൻ ഭവാന്റെ പടയാളികളായ രാക്ഷസന്മാരെ കൊന്നൊടുക്കുന്നു. ഗദ, വാൾ, പരിഘം, കത്തി, തോമരം മുതലായ ആയുധങ്ങൾ ധരിച്ച ഭവാന്റെ പ്രധാനികളായ രാക്ഷസന്മാരെ അദ്ദേഹം കൂട്ടത്തോടെ കൊന്നൊടുക്കി മറ്റുള്ളവരെ മൃതാവസ്ഥയിൽ ആക്കിയിരിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. മരിച്ചു കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഭവാന്റെ പ്രിയമിത്രമാകുന്ന മണിവാനും പെടുന്നു. ഒരു മനുഷ്യൻ കാട്ടിക്കൂട്ടിയ കടുങ്കൈയാണ് ഇതൊക്കെ. ഇനി എന്തു വേണമെന്ന് ഭവാൻ കൽപ്പിച്ചാലും.
കിങ്കരന്മാർ പറഞ്ഞ വാക്കുകൾ കേട്ട് ആ യക്ഷരാജാവ് ക്രുദ്ധനായി തീർന്നു. ക്രോധത്താൽ കണ്ണു ചുവന്നു ഗർജിച്ചു. ആ ഭീമസേനൻ വീണ്ടും എനിക്ക് അപരാധം ചെയ്തിരിക്കുന്നുവോ എന്ന് പറഞ്ഞുകൊണ്ട് തേർ പൂട്ടുവാൻ ഭടന്മാരോട് ആജ്ഞാപിച്ചു. ഉടനെ കാർനിറം പൂണ്ടും കുന്നിന്റെ കൊടുമുടി പോലെ ഉയർന്നതുമായ തേരിൽ പൊന്നണിഞ്ഞ കുതിരകളെ പൂട്ടി. സർവഗുണങ്ങളും തികഞ്ഞ ആ അശ്വങ്ങൾ തേജോബലത്തോടുകൂടി നാനാരത്ന വിഭൂഷിതങ്ങളുമായി ലക്ഷണയുക്തങ്ങളായ ആ കുതിരകൾ തേരിൽ പൂട്ടുമ്പോഴേക്കും വായുവേഗത്തിൽ പായുവാൻ ഒരുങ്ങി. ജയാവഹമായ വിധം തമ്മിൽ ശബ്ദമുണ്ടാക്കി. ആ മഹാരഥത്തിൽ കയറി കുബേരൻ പുറപ്പെട്ടു. ധനാധിപതിയെ രക്താക്ഷന്മാരും മഹാകായന്മാരുമായ ആയിരത്തിലധികം രാക്ഷസന്മാർ പിന്തുടർന്നു. അവർ ആകാശത്തെ കുലുക്കിക്കൊണ്ട് പറന്നു വന്നു ഗന്ധമാദനത്തിൽ എത്തിച്ചേർന്നു. പ്രിയദർശനനായ കുബേരൻ യക്ഷ രാക്ഷസന്മാരാൽ ആവൃതനായി വരുന്നത് കണ്ട് പാണ്ഡവന്മാർ രോമാഞ്ചം പൂണ്ടു നിന്നു. വൈശ്രവണൻ വില്ലുമമ്പും ധരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ പാണ്ഡുപുത്രന്മാരെ കണ്ടപ്പോൾ പെട്ടെന്ന് പ്രീതിതനാവുകയാണ് ഉണ്ടായത്. ദേവകാര്യത്തെ ഓർത്ത് കുബേരന്റെ ഹൃദയത്തിൽ സന്തോഷം വളർന്നു. ആ യക്ഷരാജാവ് പക്ഷികൾ പോലെ ക്ഷണത്തിൽ ഗിരിശൃംഗത്തിൽ എത്തി. ധനേശ്വരനെ മുന്നിലാക്കി പാണ്ഡവന്മാരുടെ മുമ്പിൽ അവർ നിന്നു. കുബേരൻ പാണ്ഡവന്മാരാൽ പ്രീതിതനായത് കണ്ടപ്പോൾ യുദ്ധത്തിന് പോയ ദേവഗന്ധർവന്മാർ നിർവികാരരായി നിന്നുപോയി. മഹാന്മാരായ പാണ്ഡവന്മാർ കുബേരനെ കൈകൂപ്പി. നകുലനും സഹദേവനും ധർമ്മപുത്രരും അപരാധികളെ പോലെ കൈകൂപ്പി വിത്തേശന്റെ മുൻപിലായി നിന്നു. വിശ്വകർമാവ് നിർമ്മിച്ചതും വിചിത്രവും ദിവ്യവുമായ പുഷ്പാസനത്തിൽ ധനേശ്വരൻ ഇരിക്കുന്നു. അദ്ദേഹത്തിന് ചുറ്റും ചെവി കൂർത്തവരും മഹാകായന്മാരുമായ അനവധി രാക്ഷസന്മാർ ഇരുന്നു. ഗന്ധർവന്മാരും പല അപ്സര സ്ത്രീകളും ദേവന്മാർ ഇന്ദ്രനെ എന്ന പോലെ ചുറ്റും നിരന്നു നിന്നു. ശുദ്ധമായ പൊൻപൂമാലകൾ മൗലിയിൽ ചാർത്തി കയറും വില്ലും വാളുമേന്തി നിൽക്കുന്ന ഭീമസേനൻ കുബേരനെ ഒന്ന് നോക്കി. രാക്ഷസന്മാർ നോക്കുമ്പോൾ ഭീമൻ ലേശവും കൂസലില്ലാതെ നിന്നു. കൂർത്ത ബാണങ്ങളുമായി യുദ്ധത്തിൽ നിൽക്കുന്ന കുബേരനെ കണ്ടപ്പോൾ ഭീമസേനൻ ഒട്ടും കൂസല് ഉണ്ടായിരുന്നില്ല. ഭീമനെ നോക്കിക്കൊണ്ട് കുബേരൻ ധർമ്മപുത്രരോട് പറഞ്ഞു: ഭവാൻ സർവലോകർക്കും ഹിതകാരൻ ആകുന്നു. ഭവാൻ നിർഭയനായി ഭ്രാതാക്കളോടൊപ്പം പർവ്വതാഗ്രത്തിൽ പാർത്തുകൊള്ളുക. ഭീമന്റെ പ്രവൃത്തിയിൽ നീ ദുഃഖിക്കേണ്ട. മരണമടഞ്ഞവർ കാലത്താൽ ഹതരായവരാകുന്നു. നിന്റെ സോദരനൊരു നിമിത്തം മാത്രമാണ്. സാഹസം ചെയ്തു പോയല്ലോ എന്നോർത്ത് ലജ്ജിക്കുക വേണ്ട.
രാക്ഷസന്മാരുടെ നാശം ദേവകൾ മുൻപേ കണ്ടിട്ടുള്ളതാണ്. എനിക്ക് ഭീമനോട് കോപമൊന്നും തന്നെയില്ല. ഞാൻ അവനിൽ പ്രീതിതനാകുകയാണ് ചെയ്തത്. ഭീമന്റെ കർമ്മം കണ്ടിട്ട് എനിക്ക് മുമ്പേ തന്നെ സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്രകാരം യുധിഷ്ഠിരനോട് കുബേരൻ പറഞ്ഞത് ശേഷം ഭീമനോട് പറഞ്ഞു, ഭീമ, കൃഷ്ണയ്ക്ക് വേണ്ടി നീ ഈ കടുംകൈ ചെയ്തതിൽ ഞാൻ നിന്നോട് കോപിക്കുകയില്ല. എന്നെയും ദേവന്മാരെയും അനാദരിച്ചുകൊണ്ട് സ്വന്തം ബാഹുബലത്താൽ നീ യക്ഷ രാക്ഷസന്മാരെ നിഗ്രഹിച്ചതിൽ ഞാൻ നിന്നിൽ പ്രീതിതനായിരിക്കുന്നു. ഒരു ഘോരശാപത്തിൽ നിന്നും ഞാനിപ്പോൾ വിമുക്തനായിരിക്കുന്നു. മുമ്പ് അഗസ്ത്യ മഹർഷി ഞാൻ ചെയ്തൊരു അപരാധത്തിൽ ക്രുദ്ധനായി എന്നെ ശപിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായി എനിക്ക് ഇപ്രകാരം ഒരു നാശം സംഭവിക്കുമെന്ന് ഞാൻ മുമ്പേ കണ്ടിട്ടുള്ളതാണ്. നീ തെറ്റ് ഒരൽപ്പം പോലും ചെയ്തിട്ടില്ല. ഇങ്ങനെ കുബേരൻ പറയുന്നത് കേട്ട് യുധിഷ്ഠിരൻ ആരാഞ്ഞു, മഹാത്മാവായ ഭഗവാന് അഗസ്ത്യ മഹർഷി ശപിക്കുവാനുണ്ടായ കാരണമെന്താകുന്നു? ആ മഹൽപ്രഭാവനായ മഹർഷിയുടെ കോപാഗ്നിയിൽ ഭവാൻ ദഹിച്ചു പോകാഞ്ഞത് വലിയൊരു അത്ഭുതമാകുന്നു. സൈന്യത്തോടും ഭൃത്യന്മാരോടും കൂടി ഭവാൻ ദഹിക്കാഞ്ഞത് ഭവാന്റെ മഹത്തായ പ്രഭാവം കൊണ്ട് മാത്രമാകുന്നു. യുധിഷ്ഠിരന് മറുപടിയായി ധനേശ്വരൻ പറഞ്ഞു, ഹേ നരേശ്വര, പണ്ട് കുശവതിയിൽ വെച്ച് ഏതോ ഒരു കാര്യത്തെപ്പറ്റി ദേവന്മാർ തമ്മിൽ മന്ത്രാലോചന ഉണ്ടായി. എന്നെ ക്ഷണിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോടുമൊത്ത് പുറപ്പെട്ടു. ഘോരരൂപന്മാരും വിവിധായുധ ധാരികളുമായ മുന്നൂറ് മഹാപത്മം യക്ഷന്മാരോടുകൂടി ഞാൻ പോകുമ്പോൾ മാർഗമധ്യേ അഗസ്ത്യ മഹർഷിയെ കണ്ടു. ആ ഋഷി നാനാ പക്ഷികൾ നിറഞ്ഞ നാനാ പുഷ്പലതകൾ നിറഞ്ഞ വൃക്ഷങ്ങളാൽ ശോഭിതമായ യമുനാ തീരത്ത് എത്തി. ഘോരമായ തപസ്സിൽ മുഴുകിയിരിക്കുന്നതും അഗ്നിയെപ്പോലെ ജ്വലിച്ച് സൂര്യനെ നോക്കി കൈകൂപ്പി നിൽക്കുന്നതുമായ ആ തപസ്സിയെ എൻ്റെ സുഹൃത്തും രാക്ഷസാധിപതിയുമായ മണിമാൻ ആകാശത്ത് നിന്ന് നോക്കിക്കണ്ടു. അവൻ മൂർഖത കൊണ്ടും അജ്ഞാനം കൊണ്ടും തർപ്പണം കൊണ്ടും ദർപ്പം കൊണ്ടും മോഹം കൊണ്ടും ആകാശത്തിൽ നിന്ന് ആ തേജസ്വിയുടെ ശിരസിലേക്ക് തുപ്പുന്നു. അപ്പോൾ ദിക്കെല്ലാം ദഹിക്കുമാറ് ഭയങ്കരമായ കോപം അഗസ്ത്യ മഹർഷിക്ക് ഉണ്ടായി. അഗസ്ത്യൻ എന്നെ നോക്കി ഇപ്രകാരം ശപിച്ചു, ധനേശ്വര, നിന്റെ സുഹൃത്തായ ഈ ദുഷ്ടൻ എന്നെ അവഗണിച്ചു. നീ കാൺകെ എന്നെ അവഗണിച്ചു. നിന്റെ സൈന്യത്തോടു കൂടി തന്നെ ഇവനൊരു മനുഷ്യനാൽ സംഹരിക്കപ്പെടും. സൈന്യനാശത്താൽ നീ ദുർമതിയായി ദുഃഖിക്കുകയും ചെയ്യും. എന്നാൽ ആ മനുഷ്യനെ നീ നേരിട്ട് കാണുമ്പോൾ ഈ പാപത്തിൽ നിന്ന് നിനക്ക് മോചനം സിദ്ധിക്കുകയും ചെയ്യും. യക്ഷ രാക്ഷസന്മാർക്ക് അല്ലാതെ നിന്റെ ആജ്ഞാനുവർത്തികളായ മറ്റു ഭടന്മാർക്കോ പുത്രപൗത്രാദികൾക്കോ ഈ ശാപം ബാധിക്കുകയില്ല. ഇപ്രകാരം മഹർഷി എന്നെ ശപിച്ചു.
മഹാരാജാവേ, ഇപ്പോൾ നിന്റെ ഭ്രാതാവിനാൽ, അതായത് ഭീമസേനനാൽ ആ ശാപത്തിൽ നിന്നും ഞാൻ കരകയറിയിരിക്കുന്നു. ധൃതി, ദാക്ഷ്യം, പരാക്രമം, ദേശാനുകൂല്യം, കാലാനുകൂല്യം ഇങ്ങനെയുള്ള അഞ്ചു വിധം ലോകതന്ത്രവിധാനങ്ങളാണ് ഉള്ളത്. കൃതയുഗത്തിലെ സർവ്വമനുഷ്യരും ധൃതിമാന്മാരും അവരവരുടെ കർമ്മത്തിൽ ദക്ഷന്മാരും പരാക്രമശീലരുമായിരുന്നു. ദേശകാലജ്ഞന്മാരും സർവധർമ്മജ്ഞനുമായ ക്ഷത്രിയൻ ചിരകാലം ഈ ഭൂമിയിൽ കൈയടക്കി വാഴും. എല്ലാ കാര്യങ്ങളും ഈ അഞ്ചു വിധാനത്തെ ഗ്രഹിച്ച് കർമ്മങ്ങളിൽ ഏർപ്പെട്ടവന് ഇഹലോകത്തിൽ കീർത്തിയും പരലോകത്തിൽ സൽഗതിയും പ്രാപിക്കും. ദേശകാലങ്ങൾ നോക്കി പരാക്രമം പ്രയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ വസുക്കളോടുകൂടി സ്വർഗരാജ്യം നേടിയത്. വെറും കോപം കൊണ്ട് പതനം കാണാതിരിക്കുന്നവനാകുന്നു പരമാത്മാവ്. വെറും കോപം കൊണ്ട് പതനം കാണാതിരിക്കുന്ന പാപാത്മാവ് എപ്പോഴും പാപത്തിനെ കർത്തവ്യമെന്ന് തിരിച്ചറിയാതെ ഇഹലോകത്തും പരലോകത്തും നശിക്കുന്നവനാകുന്നു. പാണ്ഡവർക്കായുള്ള ജീവിത ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് ഗുഹ്യാധിപൻ ശ്വേതപർവ്വതത്തിൽ നിന്ന് അന്തർദാനം ചെയ്തു. സ്വന്തം ആലയത്തിലേക്ക് തിരിച്ചു പോയി. ആ വിത്തേയനെ നാനാരത്നങ്ങൾ അണിഞ്ഞുകൊണ്ട് ചിത്രകമ്പളം വിരിച്ച് വിശിഷ്ടമായ വാഹനത്തിൽ കയറി യാത്രയാക്കി പാണ്ഡവന്മാർ. യക്ഷരാലും രാക്ഷസന്മാരാലും അനുഗമിക്കപ്പെട്ട് ഇന്ദ്രപുരി പ്രദേശത്ത് കൂടി കുബേരസദനത്തിലേക്ക് പോകുന്ന വാഹനത്തിൽ നിന്ന് പക്ഷികളുടെ എന്ന പോലെ ദീർഘഘോഷം ആകാശത്ത് പുറപ്പെട്ടു. കുബേരന്റെ കുതിരകൾ ഉടനെ ആകാശമാർഗത്തിൽ പാഞ്ഞു. മേഘത്തെ വലിക്കുന്നത് പോലെ, വായുവിനെ വലിച്ചു കുടിക്കുന്നത് പോലെ അശ്വങ്ങൾ ദ്രുതഗതിയിൽ പാഞ്ഞു. പിന്നെ മരിച്ചു കിടക്കുന്ന രാക്ഷസന്മാരുടെ അംഗങ്ങളൊക്കെ വിത്വേശ്വരന്റെ കൽപ്പന പ്രകാരം വലിച്ചെടുത്ത് അവർക്ക് അഗസ്ത്യൻ കൽപ്പിച്ച ശാപകാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അതോടുകൂടി അവരുടെ പാപവും തീർന്നിരിക്കുന്നു. കുബേരനാൽ നിയോഗിതരായ രാക്ഷസന്മാർ പാണ്ഡവരെ സേവിച്ചുകൊണ്ട് പാണ്ഡവർക്കൊപ്പം അവിടെ ജീവിച്ചു. അങ്ങനെ പാണ്ഡവരുടെ കുബേരദർശനമെന്ന ആഗ്രഹവും പൂർത്തിയായിരിക്കുന്നു.